ഹലോ, അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ 25K give അവേയുടെ ഒരു അനൗൺസ്മെന്റ് ആണ് കേട്ടോ ഇത്. അതിന്റെയൊക്കെ മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു 25K എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വലിയ സംഭവം തന്നെയാണ്. കാരണം എന്നെ സ്റ്റാർട്ട് ചെയ്തപ്പം ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പെട്ടെന്ന് സ്പീഡിൽ കൂടിയെങ്കിലും അതിന്റെ ഇടയിൽ എനിക്കൊരു ബ്രേക്കും കാര്യമൊക്കെ എടുക്കേണ്ടി വന്നു. പിന്നെയും പതുക്കെയായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് കൂടിക്കൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ ഒരു 25Kയിലേക്ക് എത്തി നിൽക്കുമ്പം ഇത്രയും പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന കുറേ പേരുണ്ട്. അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നും രണ്ടും പേർക്കൊന്നല്ല, മൂന്ന് പേർക്കാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട റൂൾസും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. നമുക്ക് അതിന്റെ മുന്നേ ആയിട്ട് എന്തൊക്കെയാണ് പ്രൈസസ് എന്നുള്ളത് നോക്കാം. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഐറ്റംസ് ഒക്കെ തന്നെയാണ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഈ കാണുന്ന ഒരു പിങ്ക് കളറിലുള്ള ഈ ഒരു ബാക്ക് പാക്കാണ്. അത്യാവശ്യം ബുക്സും കാര്യങ്ങളൊക്കെ കൊള്ളുന്ന ഒരു ബാക്ക് പാക്കാണ്. 30 ലിറ്റർ ആണ് കേട്ടോ ഇത് വരുന്നത്. ഇനിയിപ്പം പുതിയൊരു വർഷം ഒക്കെ തുടങ്ങി ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന ആ ടൈമിൽ ബാഗും കാര്യമൊക്കെ വാങ്ങാൻ നിൽക്കണ്ട. അപ്പം നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും ഈ ഒരു ഗിഫ്റ്റ് കിട്ടാം. അപ്പം നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിന്റെ ഇടയിലായിട്ടാണ് ഞാൻ ഇതിന്റെ റൂളും കാര്യമൊക്കെ പറയുന്നത്. അപ്പോൾ അതിന്റെ മുന്നേ ആയിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക. 25Kയിൽ ഗിവ് അവേ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് എനിക്ക് മനസ്സിൽ തോന്നിയതാണ് നമുക്ക് ഈ ഒരു ടൈമിൽ ഒരു ചെറിയ രീതിക്ക് ഒരു ഗിവ് അവേ ചെയ്യാന്നുള്ളത്. സത്യമായിട്ടും ഞാനൊരു 50K ആവുമ്പോഴാണ് ഗിവ് അവേ ചെയ്യാന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിലരൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യും, ഗിവ് അവേ ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തോണ്ടിരുന്നത് ഒരു 50K എങ്കിലും ആവട്ടെ എന്നായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് ഞാൻ തോന്നുന്നു നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന സബ്സ്ക്രൈബേഴ്സ് അല്ലേ, എന്റെ ഒരു സന്തോഷത്തിന് നിങ്ങൾക്കൊരു എന്തെങ്കിലുമൊക്കെ ഒരു ടോക്കൺ ഓഫ് ലവ് എന്ന് പറയുന്ന പോലെ ഗിഫ്റ്റായിട്ട് തരാൻ വിചാരിച്ചാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് പങ്കെടുക്കാൻ ശ്രമിക്കുക. കാരണം കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രേ ഉള്ളൂ. നമുക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ. നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റമാണ് നമ്മൾ സെക്കൻഡ് പ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോകുന്ന ഒരു യൂണിക്കോൺ ഗിഫ്റ്റ് സെറ്റാണ് കേട്ടോ. ഇത് നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകുന്ന പിള്ളേർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിൽ ക്രയോൺ വരുന്നുണ്ട്, പിന്നെ ഷാർപ്നർ, എറൈസർ, പിന്നെ സ്കെയിലും പെൻസിലും വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു യൂണിക്കോണിന്റെ ബോക്സും കൂടെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഒരു യൂണിക്കോൺ ടച്ചാണ്. കാണാൻ തന്നെ ഭയങ്കര പിങ്ക് ആയതുകൊണ്ട് ക്യൂട്ടായിട്ട് തോന്നി. ഇനി അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് ലാഗ് അടിപ്പിക്കുന്നില്ല. ഇതിന്റെ റൂൾസ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു Artista lou എന്ന് പറയുന്ന ഈ ഒരു ചാനൽ എന്താണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. നമ്മൾ ആ ഒരു സബ്സ്ക്രൈബർക്ക് കൊടുക്കാനാണ് എനിക്ക് താല്പര്യമുള്ളത്. നിങ്ങൾ എന്താണെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, അതൊരു മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. സെക്കൻഡ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു വീഡിയോക്ക് താഴെയോ അല്ലെങ്കിൽ ഇതിന്റെ തന്നെ ഒരു ഷോർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിന്റെ താഴെയോ ആയിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. കമന്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പേരും കൂടെ അതിൽ ആഡ് ചെയ്യണം എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ റൂൾ എന്താണെന്നുള്ളത് പറയാം. സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു വീഡിയോയും ഇതിന്റെ തന്നെ ഒരു ഷോർട്സും കൂടെ ഉണ്ട്. അത് രണ്ടും ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്യാം. എന്നിട്ട് അവരോടും കൂടെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറയാം. അപ്പോൾ ഇത്രയും റൂൾസ് ആണുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു മൂന്ന് റൂൾസ് മാത്രമേ ഉള്ളൂ. അതൊന്നും അത്ര വലിയ പണിയൊന്നുമല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റാൻഡം ആയിട്ട് കമന്റ് ബോക്സിൽ നിന്നാണ് ഒരാളെ പിക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഈ റൂൾസ് എല്ലാം അയാൾ പാലിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ബോക്സിൽ നിന്ന് ഒരാളെയല്ല കേട്ടോ, രണ്ടാളെയാണ് നമ്മൾ പിക്ക് ചെയ്യാൻ പോകുന്നത്. എനിക്ക് മാറിപ്പോയതാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരെയാണ് കമന്റ് ബോക്സിൽ നിന്ന് പിക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. മൂന്നാമതായിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത് വേറെ ആർക്കും അല്ല, ടോപ്പ് കമന്റർക്കാണ്. അപ്പോൾ ടോപ്പ് കമന്റർക്കുള്ള ഗിഫ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ ഇതിൽ കാണിക്കുന്നത്. ഈ ഒരു ടോപ്പ് കമന്റർ കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരു റിസ്ക് ഉള്ള കാര്യമല്ല കേട്ടോ. കാരണം യൂട്യൂബ് സ്റ്റുഡിയോയിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോനെ കാണിച്ചു തരും ആരാണ് ടോപ്പ് കമന്റർ എന്നുള്ളത്. ആ ഒരാൾക്കുള്ളതാണ് ഈ ഒരു ഡോംസിന്റെ പേസ്റ്റൽ കളർ ബ്രഷ് പെന്നുകളാണ്. അടിപൊളിയായിട്ടുള്ള ബ്രഷ് പെന്നാണ് കേട്ടോ. ഞാൻ ഇതിന്റെ മുന്നേ ഇത് യൂസ് ആക്കിയിട്ടുണ്ട്, ഇപ്പോഴും കറന്റ്ലി യൂസ് ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതാണ് നമ്മൾ ടോപ്പ് കമന്റർ കൊടുക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ഗിവ് അവേയിലും നമ്മൾ ഇതുപോലെ ടോപ്പ് കമന്റർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക, കമന്റ് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ. കമന്റ് ചെയ്യുന്ന ആൾക്കാണ് നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത മുതൽ നമ്മളിങ്ങനെ കമന്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെയാണെന്നാണ് എനിക്ക് ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായത്. അങ്ങനത്തെ ആൾക്കാരെയാണ് സ്റ്റുഡിയോ ടോപ്പ് കമന്റർ ആയിട്ട് കാണിച്ചു തരുന്നത്. അവരുടെ കമന്റിന്റെ എണ്ണം, അവർ എത്ര ഇതിൽ കമന്റ് ചെയ്തു, അതെല്ലാം നമുക്കതിൽ കാണാനായിട്ട് പറ്റും. ഇതൊക്കെയാണ് ഇതിന്റെ റൂൾസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം I ഡൗട്ടും കാര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചോദിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വിന്നർ അനൗൺസ് ചെയ്യുന്നത് ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ എന്താണെങ്കിലും വിന്നർ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതുവരേക്കും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്നറിയാം.